31-ാമത് സെക്ടർ സാഹിത്യോത്സവിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. ഈ ഒരു സാഹിത്യോത്സവിന്റെ സ്വാഗത സംഘം രൂപീകരണ സമയത്ത് ബഹുമാനപ്പെട്ട റാഷിദ് ഉസ്താദ് പറഞ്ഞതുപോലെ ഈ ഒരു സാഹിത്യോത്സവ് ഇൻഷാ അള്ളാഹ് ഈ ഒരു നാടിന് ഒരു പുത്തൻ ഉണർവേകുന്ന രീതിയിലേക്ക് മാറേണ്ടതുണ്ട്. ഇത് മാറുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ഇത്തരം സാഹിത്യോത്സവങ്ങളിൽ എൻ്റെ ഒരു അനുഭവം തന്നെ പറയുകയാണെങ്കിൽ, മുമ്പ് സാഹിത്യോത്സവ് കക്കംവള്ളിയിൽ വെച്ചിട്ട് ഞാൻ അവിടെ താമസം മാറിയ സമയത്ത് അതുവരെ ഞാൻ SSF-കാരനായിട്ടോ അല്ലെങ്കിൽ SSF-ഉമായിട്ട് യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഒരു സമയത്തായിരുന്നു കക്കംവള്ളിയിലേക്ക് താമസം മാറിയത്. അവിടുന്ന് ചങ്ങാത്തം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവില്ല. അങ്ങനെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കേണ്ട ഒരു വെപ്രാളത്തിൽ നമ്മളിങ്ങനെ ആരെയാണ് സുഹൃത്തായി കിട്ടുക എന്നുള്ള രീതിയിലേക്ക് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സമയമായിരുന്നു. കക്കംവള്ളി ദാറുൽ ഹുദ മസ്ജിദിൽ ഞാൻ മഗ്‌രിബ് നിസ്കാരത്തിനൊക്കെ പോകുന്ന ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മലോൽ നൗഫൽ എന്നോട് പറഞ്ഞു, അങ്ങനെ പരിചയപ്പെടുകയൊക്കെ ചെയ്തതിന് ശേഷം പറഞ്ഞു, സാഹിത്യോത്സവ് എന്നൊരു പരിപാടി വരുന്നുണ്ട്, വരുന്ന ഞായറാഴ്ചയാണ്, അപ്പൊ നീ നിർബന്ധമായിട്ട് പങ്കെടുക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് സാഹിത്യപരമായിട്ട് അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു യാതൊരുവിധ വാസനകളുമില്ലാതെ ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് പരിപാടികളിലൊന്നുമില്ല. അപ്പൊ അവൻ പറഞ്ഞു, പരിപാടികളിലൊന്നും വേണമെന്നില്ല, ഇനി അവിടെ വന്നാൽ മതി, അവിടെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്താൽ മതി. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ SSFന്റെ സാഹിത്യോത്സവിൽ കക്കമ്പള്ളിയിൽ വെച്ച് പങ്കെടുക്കുന്നത് അത് ഒരു പരിഗണന കിട്ടിയതാണ്. എന്നെ അവൻ പരിഗണിക്കുകയാണ്, സാഹിത്യോത്സവത്തിലേക്ക് വരണമെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു കൊണ്ടുപോയി. അങ്ങനെയാണ് ഞാൻ SSFലേക്ക് കടന്നു വന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് SSFന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി ഒരു സാഹിത്യോത്സവിന്റെ ഉൽപ്പന്നം തന്നെയാണ് ഞാനെന്ന് എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും. ഇത്തരം സാഹിത്യോത്സവങ്ങളിൽ അങ്ങനെ ദൈവ പ്രവർത്തനങ്ങളുമായി ഒട്ടനവധി പേർക്ക് വെളിച്ചം നൽകാൻ ഇത്തരം സാഹിത്യോത്സവങ്ങൾ കാരണമാവാറുണ്ട്. ഇതാണ് എൻ്റെ സാഹിത്യോത്സവനെ കുറിച്ച് പറയാനുള്ളത്. അതേപോലെ പിന്നീട് കോളേജിൽ പഠിക്കുന്ന സമയം മുതൽ കോളേജിൽ ജില്ലാ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുകയും കോളേജിനെ പ്രതിനിധീകരിച്ച് സെക്കൻഡ് പ്രൈസ് വരെ നേടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തരം സാഹിത്യോത്സവങ്ങളിൽ ഒട്ടനവധി പ്രതിഭകൾ നമ്മുടെ നാട്ടിൽ നിന്നും വളർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് SYS Nadapuram zone secretary Latheef ഉസ്താദ് അവർകളാണ്. ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.